Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഇന്ത്യ ചരിത്രത്തിന്റെ ഭാഗത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത് എന്നാണ്? 1885-ലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായിട്ടുള്ളത്. 1885 ഡിസംബർ 28-നാണ് രൂപീകൃതമായിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യകാല നാമം ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്ന പേരിലാണ്. കോൺഗ്രസിന് ആ പേര് നൽകിയ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജിയാണ് കോൺഗ്രസിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ള പേര് നൽകിയിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് അലൻ ഒക്ടോവിയൻ ഹ്യൂമാണ്. AO ഹ്യൂമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചിട്ടുള്ളത്. INCയുടെ ആദ്യത്തെ പ്രസിഡന്റ് WC ബാനർജിയാണ്. ഉമേഷ് ചന്ദ്ര ബാനർജി, WC ബാനർജിയാണ് INCയുടെ ആദ്യത്തെ പ്രസിഡന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ സെക്രട്ടറി അലൻ ഒക്ടേവിയൻ ഹ്യൂമാണ്. ആദ്യത്തെ പ്രസിഡന്റ് WC ബാനർജിയും ആദ്യത്തെ സെക്രട്ടറി അലൻ ഒക്ടേവിയൻ ഹ്യൂം അല്ലെങ്കിൽ AO ഹ്യൂമാണ്. INCയുടെ ആദ്യ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്ന സ്ഥലം പൂനെയാണ്. ആദ്യത്തെ സമ്മേളനം നടത്താൻ തീരുമാനിച്ചത് പൂനെയിലും സമ്മേളനം നടന്നത് ബോംബെയിലാണ്. ഗോകുൽദാസ് തേജ്പാൽ കോളേജിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ സമ്മേളനം നടന്നത്. ഈ സമ്മേളനത്തിലെ 72 പ്രതിനിധികളാണ് പങ്കെടുത്തത്. INC രൂപീകരണ സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് G Subrahmanya അയ്യരാണ്. INC രൂപീകരണ സമ്മേളനത്തിലെ ആദ്യത്തെ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി G Subrahmanya അയ്യരാണ്. കോൺഗ്രസ് സമ്മേളനം നടന്ന ആദ്യത്തെ ദക്ഷിണേന്ത്യൻ നഗരം ചെന്നൈയാണ്. 1887-ലാണ് ചെന്നൈയിൽ വെച്ച് കോൺഗ്രസ് സമ്മേളനം നടന്നിട്ടുള്ളത്. INCയുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി ബാരിസ്റ്റർ GP പിള്ളയാണ്. INCയുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി ബാരിസ്റ്റർ GP പിള്ളയാണ്. കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം ആശംസിച്ച വൈസ്രോയി ഡഫ്രിൻ പ്രഭുവാണ്. കോൺഗ്രസിൻ്റെ ആദ്യത്തെ സമ്മേളനത്തെ ആശംസിച്ച വൈസ്രോയിയാണ് ഡഫ്രിൻ പ്രഭു. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഓപ്ഷൻ ഡി ആണ്, വിദേശ വസ്തുക്കൾ വിൽക്കുന്ന കടകൾ ഉപരോധിക്കുക. അത് സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ ഏതൊക്കെയാണ് ലക്ഷ്യങ്ങളെന്ന് നോക്കാം. ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ സൗഹൃദ ബോധം വളർത്തുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ സൗഹൃദ ബോധം വളർത്തുക, ജാതി മത പ്രാദേശിക ചിന്തകൾക്കതീതമായി ദേശീയ ബോധം വളർത്തുക, ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഇതെല്ലാമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്ഷ്യങ്ങൾ. അതുകൂടാതെ കുറച്ച് ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടെ നമുക്ക് പഠിച്ചെടുക്കാം. ജനാധിപത്യപരമായ ദേശീയ പ്രസ്ഥാനം രൂപീകരിക്കുക. ജനാധിപത്യപരമായ ദേശീയ പ്രസ്ഥാനം രൂപീകരിക്കുക. ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ സൗഹൃദബോധം വളർത്തിയെടുക്കുക. ജനങ്ങളെ രാഷ്ട്രീയ ബോധമുള്ളവരാക്കി മാറ്റുക. കൊളോണിയൽ വിരുദ്ധ രാഷ്ട്രീയ ബോധം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുക. ജാതി മത പ്രാദേശിക ചിന്തകൾക്കതീതമായി ദേശീയ ബോധം വളർത്തിയെടുക്കുക. ഇന്ത്യൻ ജനതയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഇന്ത്യൻ ദേശീയതയെ ശ്രദ്ധാപൂർവം പ്രോത്സാഹിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുക. ഇതെല്ലാമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്ഷ്യങ്ങൾ. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവനയായി കൊടുത്തിട്ടുള്ളത് ആദ്യത്തെ പ്രസിഡന്റ് AO ഹ്യൂമാണ് എന്നാണ്. അത് തെറ്റാണ്. ആദ്യത്തെ പ്രസിഡന്റ് WC ബാനർജിയാണ്. ആദ്യത്തെ സെക്രട്ടറിയാണ് AO Hume. 1885 ഡിസംബറിലാണ് സ്ഥാപിതമായത്. അത് ശരിയാണ്. 1885 ഡിസംബർ 28-നാണ് സ്ഥാപിതമായിട്ടുള്ളത്. മുംബൈയിൽ വെച്ചാണ് കോൺഗ്രസിൻ്റെ സ്ഥാപക സമ്മേളനം നടന്നത്. അതും ശരിയാണ്. മുംബൈയിലെ ഗോകുൽദാസ് തേജ്പാൽ കോളേജിൽ വെച്ചാണ് ആദ്യത്തെ സമ്മേളനം നടന്നത്. കോൺഗ്രസ് അധ്യക്ഷയായ ആദ്യത്തെ വനിതയാണ് സരോജിനി നായിഡു. അത് തെറ്റാണ്. കോൺഗ്രസിൻ്റെ അധ്യക്ഷയായ ആദ്യ വനിത ആനി ബസന്റ് ആണ്. ആദ്യത്തെ ഇന്ത്യൻ വനിത എന്ന് ചോദിക്കുകയാണെങ്കിൽ സരോജിനി നായിഡു കറക്റ്റാണ്. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളതിൽ 2ഉം 3ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ അധ്യക്ഷ ആരാണ്? നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ഡോക്ടർ ആനി ബസന്റ് ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ അധ്യക്ഷ. 5 വനിതകളാണ് ഇതുവരെ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ളത്. അതിൽ ആദ്യത്തേതാണ് ആനി ബസന്റ്. 1917-ലാണ് ആനി ബസന്റ് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നത്. ആനി ബസന്റ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നത് 1917-ലാണ്. INCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ് ആയിരുന്നു. രണ്ടാമത്തെ വ്യക്തിയാണ് സരോജിനി നായിഡു. 1925-ലാണ് സരോജിനി നായിഡു കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത്. INCയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത എന്ന് ചോദിക്കുകയാണെങ്കിൽ സരോജിനി നായിഡു ആണ് ഉത്തരമായി എഴുതേണ്ടത്. മൂന്നാമതായി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ വനിതയാണ് നെല്ലി സെൻ ഗുപ്ത. നെല്ലി സെൻ ഗുപ്തയാണ് മൂന്നാമത്തെ വനിത. 1933-ലാണ് നെല്ലി സെൻ ഗുപ്ത കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുള്ളത്. നാലാമത്തെ വ്യക്തിയാണ് ഇന്ദിരാഗാന്ധി. 1959-ലാണ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാവുന്നത്. കോൺഗ്രസ് പ്രസിഡന്റായ നാലാമത്തെ വനിതയാണ് ഇന്ദിരാഗാന്ധി. 1959-ലാണ് പ്രസിഡന്റായിട്ടുള്ളത്. സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ INC president ഇന്ദിരാഗാന്ധിയാണ്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം INCയുടെ പ്രസിഡന്റായിട്ടുള്ള ആദ്യ വനിതയാണ് ഇന്ദിരാഗാന്ധി. കോൺഗ്രസ് പ്രസിഡന്റായ അഞ്ചാമത്തെ വനിതയാണ് സോണിയാഗാന്ധി. 1998-ലാണ് സോണിയാഗാന്ധി കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആവുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്ന മലയാളി ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്ന മലയാളിയാണ് സർ സി ശങ്കരൻ നായർ. ചേറ്റൂർ ശങ്കരൻ നായർ അല്ലെങ്കിൽ സി ശങ്കരൻ നായർ. 1897-ലെ അമരാവതി സമ്മേളനത്തിലാണ് സി ശങ്കരൻ നായർ അധ്യക്ഷ പദവി വഹിച്ചിട്ടുള്ളത്. 1897-ലെ അമരാവതി സമ്മേളനത്തിലാണ് സി ശങ്കരൻ നായർ പ്രസിഡന്റായിരുന്നത്. INCയുടെ പ്രസിഡന്റായ രണ്ടാമത്തെ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. ആദ്യത്തെ വ്യക്തി WC Banerjee ആയിരുന്നു. രണ്ടാമത്തെ വ്യക്തിയാണ് ദാദാഭായ് നവറോജി. 1886 കൊൽക്കത്ത സമ്മേളനത്തിലാണ് ദാദാഭായ് നവറോജി പ്രസിഡന്റായിരുന്നത്. INCയുടെ ആദ്യ പാഴ്സി മതക്കാരനായ പ്രസിഡന്റാണ് ദാദാഭായ് നവറോജി. INCയുടെ ആദ്യത്തെ പാഴ്സി മതക്കാരനായിട്ടുള്ള പ്രസിഡന്റാണ് ദാദാഭായ് നവറോജി. ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റാണ് ബദറുദ്ദീൻ തിയാബ്ജി. INCയുടെ ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റാണ് ബദറുദ്ദീൻ തിയാബ്ജി. 1887-ലെ മദ്രാസ് സമ്മേളനത്തിലാണ് ബദറുദ്ദീൻ തിയാബ്ജി പ്രസിഡന്റായത്. INCയുടെ ആദ്യത്തെ പ്രസിഡന്റ് 1885-ൽ WC ബാനർജിയും രണ്ടാമത്തെ പ്രസിഡന്റ് 86-ൽ ദാദാഭായ് നവറോജി, മൂന്നാമത്തെ പ്രസിഡന്റ് 87-ൽ ബദറുദ്ദീൻ തിയാബ്ജിയാണ്. അദ്ദേഹം തന്നെയാണ് ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റ്. INC പ്രസിഡന്റായ ആദ്യ വിദേശി ജോർജ് യൂളാണ്. 1888 നാലാമത്തെ പ്രസിഡന്റായി വന്നത് ആദ്യത്തെ വിദേശിയായിട്ടുള്ള ജോർജ് യൂളാണ്. അലഹാബാദ് സമ്മേളനത്തിലാണ് INC പ്രസിഡന്റായത്. INC പ്രസിഡന്റായ ആദ്യത്തെ ദക്ഷിണേന്ത്യക്കാരനാണ് P Anantha Charlu. P Anantha Charlu. INC പ്രസിഡന്റായ ആദ്യത്തെ ദക്ഷിണേന്ത്യക്കാരനാണ് പി അനന്ത ചാർലു. 1891 നാഗ്പൂർ സമ്മേളനത്തിലാണ് അദ്ദേഹം പ്രസിഡന്റായത്. രണ്ട് പ്രാവശ്യം INCയുടെ പ്രസിഡന്റായ വിദേശിയാണ് സർ വില്യം വെഡർബേൺ. രണ്ട് പ്രാവശ്യം INCയുടെ പ്രസിഡന്റായ വിദേശിയായ വ്യക്തിയാണ് സർ വില്യം വെഡർബേൺ. 1889 ബോംബെ സമ്മേളനത്തിലും 1910-ൽ അലഹബാദ് സമ്മേളനത്തിലുമാണ് അദ്ദേഹം രണ്ട് തവണ പ്രസിഡന്റായിരുന്നത്. 1889 ബോംബെ സമ്മേളനം, 1910-ലെ അലഹബാദ് സമ്മേളനം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന വ്യക്തി മൗലാന അബുൽ കലാം ആസാദാണ്. 1940 മുതൽ 46 വരെയാണ്, 6 വർഷക്കാലമാണ് അദ്ദേഹം പ്രസിഡന്റായി ഇരുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ് മൗലാന അബുൽ കലാം ആസാദ്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ സമയത്തെ INCയുടെ പ്രസിഡന്റ് BN ദറാണ്. BN Dhar. 1905-ലാണ് ബംഗാൾ വിഭജനം നടത്തിയത്. ഇത് റദ്ദാക്കിയത് 1911-ലാണ്. ആ സമയത്ത് INC പ്രസിഡന്റായിരുന്നത് BN ദറാണ്.
1907-ലാണ് സൂററ്റ് പിളർപ്പ് നടന്നിട്ടുള്ളത്. കോൺഗ്രസ് രണ്ട് വിഭാഗമായി തിരിഞ്ഞത്, കോൺഗ്രസിൻ്റെ ആദ്യ വിഭജനം നടക്കുന്നതും സൂററ്റിൽ വെച്ചാണ്. 1907-ലാണ് സൂററ്റ് പിളർപ്പ് നടന്നിട്ടുള്ളത്. ഈ സമയത്തെ INC പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ് ഡോക്ടർ റാഷ് ബിഹാരി ഘോഷ്. ബോസ് അല്ല, ഘോഷാണ്. റാഷ് ബിഹാരി ഘോഷാണ് INC പ്രസിഡന്റായിരുന്നത് 1907-ലെ സൂററ്റ് സമ്മേളനത്തിൽ. ഈ ഒരു പിളർപ്പ് 1916-ലെ ലക്നൗ സമ്മേളനത്തിൽ വെച്ചാണ് ഒത്തുതീർപ്പായത്. മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ചത് 1916-ലെ ലക്നൗ സമ്മേളനത്തിലാണ്. ഇവിടെ അധ്യക്ഷത വഹിച്ച വ്യക്തി AC Majumdar ആണ്. 1916-ലെ ലക്നൗ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി AC Majumdar ആണ്. ആ സമ്മേളനത്തിൻ്റെ പ്രത്യേകത കോൺഗ്രസിൻ്റെ മിതവാദി വിഭാഗവും തീവ്രവാദി വിഭാഗവും ഒന്നിച്ച ഒരു സമ്മേളനമായിരുന്നു. 1929-ലെ ലാഹോർ സമ്മേളനം. ലാഹോർ സമ്മേളനം നടന്ന വർഷം ചോദിക്കാറുണ്ട്. 1929-ലാണ്. അതിൻ്റെ അധ്യക്ഷനായിരുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. ഈ സമ്മേളനത്തിൽ വെച്ചാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചതും പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ജനുവരി 26-നെ ആഘോഷിക്കാൻ തീരുമാനിച്ചതും. ഗാന്ധിജി ഒരു തവണ മാത്രമാണ് INC സമ്മേളനത്തിൻ്റെ പ്രസിഡന്റായി ഇരുന്നിട്ടുള്ളത്. അത് കർണാടകയിലുള്ള ബൽഗാം സമ്മേളനത്തിലാണ്. ഗാന്ധിജി അധ്യക്ഷനായ ഒരേ ഒരു INC സമ്മേളനമാണ് 1924-ലെ ബൽഗാം സമ്മേളനം. ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം കൽക്കട്ട സമ്മേളനമാണ്. 1901-ലാണ് ഗാന്ധിജി ആദ്യമായിട്ട് കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 1901 കൽക്കട്ട സമ്മേളനത്തിലാണ്. ഇതിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി ദിൻഷാ എഡുൽജി വാച്ചയാണ്. DE Wacha. DE വാച്ചയാണ് കൽക്കട്ട സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിച്ചിരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സുരക്ഷാ കവാട സിദ്ധാന്തം കൊണ്ടുവന്നത് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സുരക്ഷാ കവാട സിദ്ധാന്തം, സേഫ്റ്റി വാൾവ് തിയറി കൊണ്ടുവന്ന വ്യക്തി ലാലാ ലജ്പത് റായ് ആണ്. ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായ് കോൺഗ്രസ് പ്രസിഡന്റായത് 1920-ലെ കൽക്കട്ട പ്രത്യേക സമ്മേളനത്തിലാണ്. 1920-ലെ കൽക്കട്ട പ്രത്യേക സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായ അല്ലെങ്കിൽ പ്രസിഡന്റായ വ്യക്തിയാണ് ലാലാ ലജ്പത് റായ്. പഞ്ചാബ് കേസരി എന്നറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ് ആണ്. The lion of Punjab അല്ലെങ്കിൽ ഷേർ ഇ പഞ്ചാബ്, ഷേർ ഇ പഞ്ചാബ് അല്ലെങ്കിൽ ലയൺ ഓഫ് പഞ്ചാബ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ് ആണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് സ്ഥാപിച്ചത് അദ്ദേഹമാണ്. സൈമൺ കമ്മീഷനെതിരെ നടന്ന പ്രതിഷേധത്തെ തുടർന്ന് പോലീസിൻ്റെ അടിയേറ്റ് മരിച്ച നേതാവാണ് ലാലാ ലജ്പത് റായ്. സൈമൺ കമ്മീഷനെതിരായിട്ട് പ്രതിഷേധം നടന്നിരുന്നു. ഇതിനെ തുടർന്ന് പോലീസിൻ്റെ അടിയേറ്റ് മരിച്ച വ്യക്തിയാണ് ലാലാ ലജ്പത് റായ്.
ഓൾ ഇന്ത്യ ട്രേഡ് യൂണിയൻ കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു ലാലാ ലജ്പത് റായ്. AITUC അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ട്രേഡ് യൂണിയൻ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റാണ് ലാലാ ലജ്പത് റായ്. അടുത്തത്, ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടത് എന്നാണ്? ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടത് 1911-ലാണ്. 1911-ലാണ് ജനഗണമന ആദ്യമായിട്ട് ആലപിക്കപ്പെട്ടത്. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് ആരാണ്? ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് രാംസിംഗ് താക്കൂറാണ്. രാംസിംഗ് താക്കൂർ. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് രാംസിംഗ് താക്കൂർ. ദേശീയ ഗാനത്തിൻ്റെ രചയിതാവ് രവീന്ദ്രനാഥ ടാഗോറാണ്. ദേശീയ ഗാനത്തിൻ്റെ രചയിതാവ് എന്നറിയപ്പെടുന്നത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് ജനഗണമന. ആദ്യമായിട്ട് ദേശീയ ഗാനം ആലപിച്ചത് കൊൽക്കത്ത സമ്മേളനത്തിലാണ്. 1911 ഡിസംബർ 27, 1911 ഡിസംബർ 27-ലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ദേശീയ ഗാനം ആദ്യമായിട്ട് ആലപിച്ചത്. ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ബംഗാളി ഭാഷയിലാണ് അദ്ദേഹം ജനഗണമന രചിച്ചിട്ടുള്ളത്. രവീന്ദ്രനാഥ ടാഗോർ ബംഗാളി ഭാഷയിലാണ് ജനഗണമന രചിച്ചിട്ടുള്ളത്. ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഭാരത് ഭാഗ്യവിധാത എന്ന പേരിലാണ്. ജനഗണമന ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് ഭാരത് ഭാഗ്യവിധാത എന്ന പേരിലാണ്. ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് 1950 ജനുവരി 26, ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് 2 ദിവസം മുമ്പാണ്. ജനഗണമനയെ ദേശീയ ഗാനമായിട്ട്, ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് 1950 ജനുവരി 24-നാണ്. ദേശീയ ഗാനം ആലപിക്കാൻ 52 സെക്കൻഡാണ് ആവശ്യമായിട്ടുള്ളത്. ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡാണ്. ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷയാണ് the morning song of India. ജനഗണമനയുടെ English പരിഭാഷയാണ് the morning song of India. ഇത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. ജനഗണമന ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. ദേശീയ ഗാനത്തിന് സംഗീതം നൽകിയ വ്യക്തി ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറാണ്. ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറാണ് ദേശീയ ഗാനത്തിന് സംഗീതം നൽകിയിട്ടുള്ളത്. ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ശങ്കരാഭരണമാണ്. ദേശീയഗാനം ശങ്കരാഭരണം രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം. ഗാനം ജനഗണമനയും ഗീതം വന്ദേ മാതരവുമാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം. വന്ദേ മാതരം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം കൊൽക്കത്ത സമ്മേളനമാണ്. ദേശീയ ഗാനവും ദേശീയ ഗീതവും ആലപിച്ചത് കൊൽക്കത്ത സമ്മേളനത്തിലാണ്. വർഷം മാത്രമാണ് വ്യത്യാസമുള്ളത്. 1911 ഡിസംബർ 27-നാണ് ദേശീയ ഗാനം ആലപിച്ചത്. ഇവിടെ വന്ദേ മാതരം ആലപിച്ചത് 1896-ലാണ്. വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. വന്ദേ മാതരം രചിച്ച വ്യക്തി ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്.
ഇതിന് സംഗീതം നൽകിയത് ജദുനാഥ് ഭട്ടാചാര്യാണ്. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ജദുനാഥ് ഭട്ടാചാര്യാണ്. വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ആനന്ദമഠം എന്ന കൃതിയിൽ നിന്നാണ് ഇത് എടുത്തിട്ടുള്ളത്. 1882-ൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയിട്ടുള്ള ആനന്ദമഠം എന്ന കൃതിയിൽ നിന്നും എടുത്തതാണ് വന്ദേ മാതരം. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ അറിയപ്പെടുന്നത് Mother I Bow to Thee. Mother I Bow to Thee എന്നതാണ് ഇംഗ്ലീഷ് പരിഭാഷ. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ Mother I Bow to Thee. English പരിഭാഷ തയ്യാറാക്കിയത് അരബിന്ദ ഘോഷാണ്. വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് അരബിന്ദ ഘോഷാണ്. വന്ദേ മാതരം ദേശീയ ഗീതമായി അംഗീകരിച്ചത് 1950 ജനുവരി 26-ആണ്. ജനഗണമനയെ ദേശീയ ഗാനമായിട്ടും വന്ദേ മാതരത്തെ ദേശീയ ഗീതമായിട്ടും അംഗീകരിച്ചത് ഒരേ വർഷം തന്നെയാണ്, 1950 ജനുവരി 24-ആണ്. വന്ദേ മാതരം ആലപിക്കാൻ വേണ്ട സമയം 65 സെക്കൻഡാണ്. വന്ദേ മാതരം ആലപിക്കാൻ 65 സെക്കൻഡാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.